നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Laliga യിലെ Real Madrid ഉം ആൽമേരിയയും തമ്മിൽ നടന്ന മത്സരത്തിലെ വിവാദങ്ങൾ എല്ലാവർക്കും അറിയാമല്ലോ. വാറുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങളുണ്ടായി. ആൽമേരിയയുടെ താരങ്ങൾ തന്നെ തങ്ങൾ റോബ് ചെയ്യപ്പെട്ടു എന്ന തരത്തിൽ പ്രതികരിക്കുകയും ചെയ്തു. ചാവി ഹെർണാണ്ടസ് അടക്കമുള്ളവർ വാറിനെതിരെ, റഫറിങ്ങിനെതിരെ രംഗത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പൊ നാളെ Real Madrid വീണ്ടും കളിക്കാൻ ഇറങ്ങിയാണ്. എതിരാളികൾ Las Palmas ആണ്. ആ കളിക്ക് മുന്നോടിയായി നടത്തിയ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ കൃത്യമായിട്ട് ബാഴ്സലോണയെ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെ കാർലോ Ancelotti പ്രതികരിച്ചിരിക്കുകയാണ്. ഈ വാർ വിവാദത്തിൽ അദ്ദേഹത്തോട് ചോദ്യം വന്നപ്പോൾ അദ്ദേഹം പറയുന്നു, എല്ലാവരും നന്നായി സംസാരിച്ചിട്ടുണ്ട്, ഒരുപാട് എല്ലാവരും നന്നായി ഇക്കാര്യത്തിൽ സംസാരിച്ചിട്ടുണ്ട്. നമുക്കറിയാമല്ലോ എന്താണ് ഇവിടെ കഴിഞ്ഞ 10-20 വർഷക്കാലമായിട്ട് സ്പാനിഷ് ഫുട്ബോളിൽ നടന്നത് എന്ന്. അതിന്റെ പേരിൽ ഇപ്പം സിവിൽ ഗാർഡ് ഒരു ഇൻവെസ്റ്റിഗേഷൻ നടത്തിക്കൊണ്ടിരിക്കുകയുമാണല്ലോ. അപ്പൊ പിന്നെ ഞാൻ കൂടുതൽ പറയേണ്ടതില്ലല്ലോ. അതാണ് സ്പാനിഷ് ഫുട്ബോളിലെ റിയൽ പ്രോബ്ലം എന്നുകൂടി ഇപ്പോൾ കാർലോ Ancelotti പറയുന്നു. അത് ആ റഫറിംഗ് ചീഫിന് കൈക്കൂലി കൊടുത്തു എന്നുള്ള ആരോപണവുമായി ബന്ധപ്പെട്ട് ബാഴ്സലോണയ്ക്കെതിരെ ഉള്ള ആരോപണമാണ്. ആ ആരോപണവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഇപ്പൊ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടുകയാണ്. അപ്പൊ അതാണ് വലിയ പ്രശ്നം, അതാണ് സ്പാനിഷ് ഫുട്ബോളിലെ വലിയ പ്രശ്നം. അതെല്ലാവർക്കും അറിയാം. അതിനെക്കുറിച്ച് ഇൻവെസ്റ്റിഗേഷൻ വരെ നടക്കുന്നു. അപ്പോഴാണ് ഈ ഒരു മത്സരത്തിലെ വാറുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ഉയർത്തി കാണിക്കുന്നത് എന്നുള്ളതാണ് അദ്ദേഹം തിരിച്ചടിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.